ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
ആറന്മുള ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളായ നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഓണം എല്ലാവരും ആഘോഷിക്കണമെന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശവാസിയായ സതീഷിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. ഏഴോളം കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്തത്. അടുത്ത വർഷം മുതൽ കൂടുതൽ പേർക്ക് ഓണക്കിറ്റുകൾ നൽകാനാണ് സംഘാടകരുടെ തീരുമാനം.
നമ്മോടൊപ്പം ചേർത്ത് പിടിക്കേണ്ട കുറേ ആൾക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഓണത്തിന് നമ്മൾ അവർക്കുള്ള ഒരു ഓണ സമ്മാനമെന്ന രീതിയിൽ ഒരു ഓണക്കിറ്റ് നമ്മൾ വിതരണം ചെയ്തത്. നമുക്കറിയാം, ഓണം ഒരു സമത്വസുന്ദരമായ അല്ലെങ്കിൽ സമഭാവനയുടെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ഒരു നമ്മുടെ ഉത്സവമാണ് ഓണം. അപ്പൊ അങ്ങനെയുള്ള ഒരു ഓണത്തിന് നമ്മൾ കരുതേണ്ട, നമ്മോടൊപ്പം ചേർത്ത് പിടിക്കേണ്ട പാർശ്വവൽക്കരിക്കപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. നമുക്കറിയാം, അവരെ നമ്മളെല്ലാവരും ഓണം സമൃദ്ധിയായിട്ട് ആഘോഷിക്കുമ്പോൾ നമ്മോട് ഒപ്പമുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് ആ ഒരു ഓണം എന്ന സങ്കല്പം വളരെ യാഥാർത്ഥ്യമാകുന്നത്.
പിന്നെ ഈ സ്ഥാപനം ഈ സ്ഥാപനമാണ് ഇതിനുള്ള സപ്ലൈ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ എല്ലാം കൂട്ടായ്മയുടെ ഫലമായിട്ട് നമുക്ക് ഈ തിരുവോണ നാളിൽ നമുക്ക് നല്ലൊരു ഓണം ഉണ്ണുന്നതിന് വേണ്ടിയുള്ള ഒരു ആ, നമുക്കൊരു സഹായം എന്നുള്ള നിലയിൽ ഇത് ഒരുക്കിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ. ഒരു മാതൃകാപരമായ ഒരു തീരുമാനമാണ് ഈ ജനകീയ കൂട്ടായ്മ ഇവിടെ ഏ, നടത്തുന്നത്.
ഓണം ലോകമെമ്പാടുമുള്ള മലയാളികൾ സമൃദ്ധമായി ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്. ആറന്മുളയെ സംബന്ധിച്ച് ആറന്മുളയിൽ തിരുവാറന്മുളയപ്പൻ, ആറന്മുള ഭഗവാൻ എല്ലാവർക്കും വിഭവ സമൃദ്ധമായ സദ്യ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. നമ്മൾ അറിയാത്ത കുറച്ച് പാവങ്ങളും അവശ അവശരായവരും അപകടം പറ്റിയവർക്കും വേണ്ടി ഞങ്ങൾ ഈ ഓണം മുതൽ ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. കുറച്ച് നല്ല മന സുമനസ്സുകാരുടെ സഹായവും ഞങ്ങളുടെ മരിച്ചുപോയ രണ്ടുപേര്, ഞങ്ങളുടെ രഘു പാർത്ഥൻ, സതീഷ് വലക്കടവിൽ നടേശൻ എന്നിവരുടെയും പേരിൽ ഇപ്രാവശ്യം ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലൊരു പത്തെഴുപത് പേർക്ക് കിറ്റ് നൽകിക്കൊണ്ട് തുടങ്ങുകയാണ്.
പരിപാടികൾ konni tahsildar M B Santhosh, panchayat vice president Perunkal Prasad, Aranmula sub inspector Sivaprasad എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.